ഫുഡ് കടിയുണ്ട്. അറബി വീട്ടിൽ നിന്ന് ഫുഡ് തന്നെ നോക്കട്ടെ. ഇതിന്റെ അപ്പുറം ഒരു വെള്ളം ഉണ്ടായിരുന്നു, വെള്ളം കുടിച്ച് തീർത്ത് ഞാൻ. എന്താ ചെയ്യുക, ഇവിടെ വെക്കാം. എന്താണ് ഫുഡും കറിയും നോക്കട്ടെ. അപ്പോൾ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ചെറിയ വ്ളോഗ് കേട്ടാ, 1 2 3 മിനിറ്റ് 5 മിനിറ്റ് അങ്ങോട്ട് ഉണ്ടാവും. പിന്നെ ഇപ്പം അങ്ങനെ ഒരു മരുഭൂമിയിലേക്ക് ഒരു വർക്കിന് പോക്കാന്ന്. ഫുഡ് കഴിച്ചിട്ടില്ല കേട്ടോ. സമയം 3 മണിയായി. ഒരു വർക്ക് കഴിഞ്ഞ് അതോടെ ഞാനൊരു ഏകദേശം 10 മണിയാകുമ്പോൾ പോയതാ ഒരു വീട്ടിൽ. ആ വീട്ടിലെ പണിയെല്ലാം കഴിഞ്ഞ് നേരെ ഒന്നാമത് ഇപ്പം ഇന്ന് ഫുട്ബോൾ കളിയുണ്ട് ഖത്തറിന്റെത്. ഖത്തറിന്റെ ഈ കളി ഉണ്ടാകുന്ന സമയത്താണ് ഇവർ ആ ലാസ്റ്റ് സമയത്ത് എല്ലാവരും വിളിക്കുക. ഓരോരോ ആൾക്കാർ തലേന്നെല്ലാം വിളിച്ച് TV സെറ്റാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇതുണ്ടാവുമായിരുന്നു. വെറുതെ കുത്തിരിക്കുന്നത് ഒരു പണിയില്ലാണ്ട്. ഇന്ന് നോക്കുമ്പോൾ നോക്കിയാൽ എല്ലാവരും വിളിച്ചിട്ട് ഇപ്പം വരണം ഇപ്പം വരണം. ഞാനെന്ത് ചെയ്യാനാണ്, ഇനി 2-3 കസ്റ്റമർ ഉണ്ട് പെൻഡിങ്ങിൽ, ഞാൻ പോകാൻ പറ്റില്ല. ഇനിയിപ്പോൾ ആ കാട്ടിലേക്ക് പോകുന്ന മുമ്പാവിലേക്ക്, മുമ്പാവിലൊരു കൈമേൽ ഡിഷസ് ക്ലിയർ ആക്കാൻ പോയെന്ന്. അതിലിടയ്ക്ക് നമ്മൾ ആദ്യം പോയ പണി ചെയ്ത വീട്ടിൽ രാവിലെ 10 മണിക്കേ പോയതാ. പിന്നെ ഉച്ചക്ക് അവർക്കറിയാം ഫുഡ് കഴിച്ചില്ല, എൻ്റെ ഫുഡ് തന്നിട്ടുണ്ട്, പാർസലാണ് തന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഫുഡ് ആ വർക്കും കൂടി കഴിഞ്ഞിട്ട് എവിടെയെങ്കിലും പറമ്പിലങ്ങാട്ട് ഇരുന്നിട്ട് കഴിക്കാമെന്ന് വിചാരിക്കുന്നത്. വിശക്കുന്നുണ്ട്. വീട്ടിലും റൂമിലും ഫുഡാക്കി വെച്ചിട്ടുണ്ടാവും തസ്ലി, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ നേരെ മുമ്പാബിലേക്ക് വന്ന് മുമ്പാബിലെ വർക്ക് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. എന്നാൽ ഫുഡ് എന്ന് എനിക്കറിയില്ല, നോക്കാം നമുക്ക്. മുമ്പാബ് മരുഭൂമിയിലെത്തി. ഇരുട്ടങ്ങാട്ട് റോഡുണ്ടല്ലോ, അങ്ങാടെ കാണുന്നതാണ് കൈമ. റോഡൊന്നും കാണുന്നില്ലല്ലോ. എല്ലുട്ടെ എല്ലുട്ടെ റോഡുണ്ട്. വഴി മാറിപ്പോയി. ഞാൻ ഇഷ്ടംപോലെ വന്നിട്ടുള്ളതാണ്. ഇപ്പൊ കുറേ കൈമ. ആദ്യം അവരെ ഇത് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, അതുകൊണ്ട് പിന്നെ വഴി തെറ്റാനില്ലേനു. ഒറ്റ ഒറ്റ കൈമ ഇങ്ങനെ കാണും. ഇപ്പൊ കുറേ എണ്ണം ആയതുകൊണ്ട് ഞാൻ വെച്ച് ആടെയാന്ന് ഇനി മുന്നോട്ട് പോകണ പോലെ മുന്നോട്ട് പോയിട്ട് അങ്ങ് ആടെയാന്ന് തോന്നുന്നു. അപ്പൊ ഫൈനലി നമ്മളെ സ്ഥലമെത്തി. ഇത് മൊത്തം അവരെ സ്ഥലമാണ് കേട്ടാ. മൊത്തം എത്ര കൈമുണ്ട് അറിയാം. അപ്പൊ ഇവിടെയാണ്. അവന്ന് വെറുതെ അടിച്ചതാ. ഗേറ്റ് തുറക്കൽ. എത്രയാ ഇത് കെട്ടീന്. പൈസ ഉള്ളവർക്ക് എന്തോ ആകാം, എന്താ ചെയ്യാ. ഫുഡ് ഉണ്ടാ ബിരിയാണി?
ഫുഡ് നമുക്ക് സെറ്റാക്കാം.
നിങ്ങള് വിവരേ ഇല്ല കേട്ടാ.
ഒരേ ബിസിയല്ലേ.
ഇപ്പൊ തുടങ്ങിന്, തണുപ്പന്നേ തുടങ്ങിനല്ല.
തണുപ്പ് ഇതെപ്പോഴേ തുടങ്ങി. കഴിഞ്ഞ ആഴ്ച എല്ലാം ഉണ്ടായിരുന്നു. പക്ഷെ TV ഒന്നും അവർ ചാലു ആക്കിയില്ലായിരുന്നു.
അതെയാ?
പിന്നെ സൗദിയിൽ പുതിയതായിട്ട് ഒരെണ്ണം എടുത്ത് മരുഭൂമിയില്.
ഓ അതെയാ, സൗദിയിലാ?
ഓ ഓ അവിടെ പുതിയ എടുത്തപ്പോഴത്തേ ഫുള്ള് ഞാൻ അങ്ങോട്ടായിരുന്നു.
ഈടുത്ത പോരായിട്ട്.
അവിടെ പോയി ഇവിടുത്തെ സെറ്റ് ചെയ്തിട്ട് അവിടെ പോയിട്ട് സെറ്റ് ചെയ്തു പിന്നെ.
അതെയാ? ആ, അവിടെ ഒട്ടൊക്കെ ഉണ്ടോ?
ആ, അവിടെ ഒട്ടകെല്ലാം ഉണ്ട്. അവിടെ ഭയങ്കര സെറ്റപ്പിടോ, മണലല്ലേ ഫുള്ള്.
ആ.
പിന്നെ ഒരു യാത്ര അടിപൊളി സെറ്റപ്പാണ് കേട്ടോ.
ഇത് അന്നേരം സെറ്റപ്പ് ആക്കിയ സാധനം തന്നെയാ?
അല്ലല്ല, ഇത് ഞാൻ ഇപ്പൊ വന്നതിന് ശേഷം വീണ്ടും സെറ്റ് ചെയ്തത്.
ഇപ്പൊ പുതിയല്ലേ? ആ, സൗദിയിലേടെ അല്ലസയിലെ അങ്ങ് ഉള്ളിലാ?
സാധനം പഴയത് തന്നെ. അല്ല, അങ്ങ് അല്ല സാറ് പോകണ്ട, ബോർഡർ കഴിഞ്ഞിട്ട് കുറച്ച്
ആ ആ ആ ആ.
ഇവിടെ അന്നേരം ദിവസം.
ഡിഷ് വെക്കലുണ്ടെന്നോ? ആ എടാ, ഇതെല്ലാം പോയിന്നല്ല. ഇത് ക്യാമറയിലോട് എല്ലാം പൊട്ടി വീണ്.
എല്ലാം പൊട്ടിയാ.
ആ, സാധനമുണ്ട്, കയ്യിലുണ്ട്, വണ്ടിയിൽ.
സാധനം അതിനെ ഞാൻ പറഞ്ഞ ഉള്ളെല്ലാം എടുത്തിട്ട് പോരെ.
ആ, വണ്ടിയിലുണ്ട്. അത് ഫിറ്റ് ചെയ്യാ. അതാ തട്ടിയതാന്ന് തോന്നുന്നു. എന്തെങ്കിലും തട്ടിപ്പോയതായിരിക്കും.
ആയിരിക്കും.
ആ.
അതൊക്കെ തഴുകൂടിയായി.
അത് ഫിറ്റ് ചെയ്യാം. ഒന്ന് വണ്ടിയിലുണ്ട് എടുക്കാം. കൈമാ അതല്ലേ? ആ, മറ്റേ ഇതാണല്ലേ? അല്ല, അവിടെ ബേക്കിൽ ഇതാ ഉള്ളത്, മറ്റേ ബിയൻ്റെ ഇതാ കൊടുത്തിട്ടുള്ളത്.
എല്ലാം നീ കൊടുത്തു തന്നെ. ഏറ്റവും ചാലു നോക്കിയിട്ട് നീ ധൈര്യമായിട്ട്.
അപ്പം നമ്മളെടുത്ത് പണി കഴിഞ്ഞു. TV എല്ലാം സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി അപ്പുറം കൂടി ഒന്ന് നോക്കാനുണ്ട്. അതും കൂടി കഴിഞ്ഞിട്ട് വേഗം വിടാം. മലയാളി ബില്ലില്ല.
ഇത് പറഞ്ഞ എത്രയാണ്? എത്ര?
ഒരു 170 റുപ്യ തന്നെ.
എന്റെ ചേഞ്ച് ഇല്ല മൊത്തം.
ഞാൻ ചേഞ്ച് തരാം. വേണ്ട. പണി പൈസ എന്തെല്ലോ ഒപ്പിക്കുന്നുണ്ടല്ലോ ഉടായിപ്പ്, എന്തെല്ലോ വയറല്ലോ, എന്താണ്?
ഇച്ചിരി പണിയുണ്ട് മൊത്തം ഇവിടെ.
അതെയാ?
കണ്ടില്ലേ,
ആ, എന്നാ അത് മൊത്തോ നിങ്ങളെ ചെയ്ത് കൊടുത്താ?
ചെയ്ത് കൊടുത്തതാ കാണുന്നത്. ആ ആ ഞാൻ തന്നെ ചെയ്തതാ.
അതെയാ?
വേസ്റ്റിൽ നിന്ന് എടുത്ത് ചെയ്തതാ ആ കാണുന്നതാണ്.
ഏത് എന്നാന്ന് ചെയ്തതിന് മറ്റേ ലൈറ്റാ?
അല്ലടോ, ആ ഇരിക്കുന്ന സാധനടോ, ഇരുമ്പിൻ്റെത്.
ഇതാ? ഏത് ഇതാ?
ആ
ഈ ഇരിക്കുന്ന മൊത്താ സ്റ്റേജാ? ആ, ഇത് നിങ്ങൾ ചെയ്തതാ ഉള്ളേ? അതെയാ?
വേസ്റ്റിൽ നിന്ന് തട്ടിക്കൂട്ടി ചെയ്ത പരിപാടിയാ.
ആ, വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
വേസ്റ്റ് എന്ന് വെച്ചാൽ പഴയ കിടന്ന സാധനങ്ങളെല്ലാം കൂടി എടുത്ത് തട്ടിക്കൂട്ടി, ഇരുമ്പ് എല്ലാം കൂടി എടുത്ത് തട്ടിക്കൂട്ടി പണിഞ്ഞ്.
ആ, എല്ലാം കൂടെ സെറ്റ് ചെയ്ത്. ആ ആ
അപ്പോൾ ഇതിനകത്ത് ചെറിയൊരു അബദ്ധം പറ്റി.
ആ ആ,
സോളാർ വെച്ചത് ഓപ്പോസിറ്റ് വൈസ് വെച്ചത് ഒന്ന് കത്തുമ്പോൾ മറ്റൊന്ന് കത്തത്തില്ല.
അങ്ങനെയാ?
കാരണം ഈ പ്രകാശം അടിക്കുന്നതനുസരിച്ച് അങ്ങനെയുണ്ട്.
അങ്ങനെയുണ്ട്. അതെയാ?
ആ, അതിൻ്റെ ഇത് മാറ്റണം, സിസ്റ്റം മാറ്റണം.
ഓ, ഇതെല്ലാം ഇടുന്നാന്ന് പെറുക്കി കൊണ്ടുവന്നെ വീട്ടിൽ നിന്നായിരിക്കും.
അതൊക്കെ പഴയത് കിടന്നതാണ്. അതൊക്കെ ഇനി പോളിഷ് ചെയ്ത് സെറ്റ് ചെയ്ത് എടുക്കണം ഫുള്ള്. എന്നിട്ട് ഇതിൻ്റെ മേളിൽ അടുക്കി കൊടുക്കണം.
ഇതെന്നാ നിസ്കാര സ്ഥലാ?
ആ,
ആ, സെറ്റ്.
ഇതൊക്കെ ഇനി പണി നടക്കണം. ദാ അവിടെ നിന്ന് പണി നടക്കുക.
ആ, അവിടെ അല്ലല്ലേ?
ഇത്
അത് ടയർ കൈമാ.
ഇതിന്റെ കയറായുമ്പോ ഇനി ചെയ്യാൻ പോവാണ്.
ഇതല്ലേ ഇതിൻ്റെ ഉള്ളിലെല്ലാം ഇരിക്കാൻ ആൾക്കാരുണ്ടാ? ഇത്ര പാട് സ്ഥലം.
അവിടെ ഇവിടെ എല്ലാം ചെയ്തിടുക. എവിടെ പോകുന്നു?
ഇതാ ഒരാൾ മൂടിക്കെട്ടിട്ട് തണുപ്പായിട്ട്. അപ്പം വീണ്ടും പുതിയ കൈമേലം കെട്ടുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കുറേ ആടുകളെല്ലാം ഉണ്ട് കേട്ടോ. കുഞ്ഞാട്, വെല്ലാടെല്ലാം ഉണ്ട്. ആട് ഇഷ്ടം പോലെ, ഒട്ടകമുണ്ട്. ഇപ്പം അറബികളെല്ലാം വരും. അതുകൊണ്ട് അതൊന്നും കൂടുതൽ കാണിച്ചു കൊടുക്കാൻ സമയമില്ല. എനക്ക് വർക്കും ഉണ്ട് വേറെ. നമുക്ക് അടുത്ത പ്രാവശ്യം എല്ലാം കാണാം. ഇനിയിപ്പം വിശക്കുന്നുണ്ട്. എൻ്റെ ഫുഡ് വണ്ടിയിലുണ്ട്. അത് ഏതെങ്കിലും കാട്ടിൻ്റെ അടുത്ത് വെച്ച് കഴിക്കാം. നോക്കട്ടെ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരു മുള്ളും കാട് കിട്ടി. ഫുള്ള് മുള്ളാന്ന് കേട്ടാ. തൊട്ട് കഴിഞ്ഞാൽ മുള്ളാന്ന് കണ്ടാ. നമ്മളെ ഫുഡ് കടിയുണ്ട്. അറബി വീട്ടിൽ നിന്ന് ഫുഡ് തന്നെ നോക്കട്ടെ. ഇതിൻ്റെ അപ്പുറം ഒരു വെള്ളം ഉണ്ടായിരുന്നു. വെള്ളം കുടിച്ച് തീർത്ത് ഞാൻ എന്താ ചെയ്യുക? ഇവിടെ വെക്കാം. എന്താണ് ഫുഡും കറിയും നോക്കട്ടെ. അല്ല, എന്ത് കറിയാണ് ഇതെന്തെന്നാ മുറിച്ചിട്ടിനി റബ്ബേ? കക്കിരിക്ക. വെള്ളച്ചോറുമുണ്ട്. വെള്ളച്ചോറും ഇത് മിക്സ് കേട്ടാ. കുഴപ്പമില്ല. വിശക്കുമ്പോൾ പിന്നെ എന്ത് കിട്ടിയാലും ടേസ്റ്റ് തന്നെയാണ്. അതേപോലെ നല്ല വിശപ്പുണ്ട്. എന്നാലും ഇപ്പോൾ എന്ത് കിട്ടിയാലും ടേസ്റ്റ് തന്നെ ആയിരിക്കും. നോക്കാം അറബിക്ക് ഫുഡ് എങ്ങനെയുണ്ട് എന്ന്. അപ്പം കോള് വരുന്നുണ്ട്. കോള് വരട്ടെ. പറഞ്ഞ പോലെ അടിപൊളി ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഹലോ ഹലോ, ഇൻഷാല്ല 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 അൽഹീൻ തരീഖ് ഒന്ന് സാ ഇൻഷാല്ല ഒന്ന് സാ. Okay okay. എല്ലാവരും ഒരു സമയത്ത് വിളിക്കുമ്പോൾ ഞാൻ എന്താ ചാക്കണ്ടേ? പാവോ, ഒരു 2 ദിവസമായി പറ്റിക്കുന്ന ഒരു പെണ്ണുങ്ങളാ. ആ പെണ്ണുങ്ങളെ ഇപ്പം വിളിച്ച് ഇപ്പം വരാമെന്ന് പറഞ്ഞു. ഒരു രക്ഷയില്ല കേട്ടോ ഫുഡ്, നല്ല ടേസ്റ്റ് ഉണ്ട്. വീട്ടിൽ നിന്ന് ടേസ്റ്റ് ഇല്ലാത്ത ഫുഡ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇവിടെയെല്ലാം ഇങ്ങനത്തെ സ്ഥലത്തെല്ലാം വന്ന് നിന്നിട്ട് കഴിക്കണം, എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
എന്താന്നോളി ഇത്? സപ്പോട്ടയാ? ബൈനിങ്ങാന്ന് തോന്നുന്നു. ഇപ്പോഴത്തെ സമയം നിങ്ങൾ പറയും, സൂര്യനാടെ എത്തി. ഇതിൻ്റെ ഇടിയെല്ലാം മറ്റേ ഇതുണ്ടാവും, മറ്റേ എന്താ പറയുക, പാമ്പും ഉണ്ടാവും. പിന്നെ മറ്റേ ഒരു ജാതി ഒരു ഉടുമ്പുണ്ട്, തപ്പിയാ കിട്ടും. ഏത് ദുനിയാവിലും മലയാളികളുണ്ടെന്ന് പറയുന്ന മാതിരി നോക്കിയാൽ ഏത് ദുനിയാവിലും ഈച്ചയുണ്ടല്ല റബ്ബേ. ഒരു കാട്ടിൽ വെച്ചിട്ട് പണിയെടുക്കുമ്പോൾ ഈടെയാടി ഈച്ച വന്നത്. ഈച്ചക്ക് ഈടെ എന്താ കിട്ടുന്നത്? അപ്പോൾ നമ്മുടെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഇവിടെ വല്ല മറ്റേ ഇതുണ്ടാ നോക്കട്ടെ, എന്തെങ്കിലും ജീവികളെ കിട്ടി കാണിച്ചു തരാൻ പറ്റുമോ നോക്കട്ടെ. ഇതെല്ലാം ഓരോരോ ജീവികളെ ഓട്ടയാണ്. അതിൻ്റെ ഉള്ളിലെല്ലാം എന്തെങ്കിലും ഉണ്ടാവും. എന്തോ നടന്നു പോയ അടയാളമുണ്ട്. ഒന്നിനെയും കാണുന്നില്ല. ഇതിൻ്റെ ഉള്ളിലെന്തോ ഉണ്ട് കേട്ടാ. ഇതൊരു ഫ്രഷ് പോലെ തോന്നുന്നുണ്ട്. ഇതെല്ലാം ഉണ്ടാവും. ഇതിൻ്റെ ഉള്ളിലെല്ലാം ഉണ്ടാവും ഉടുമ്പ്. അതിൻ്റെ ഉള്ളിലെല്ലാം ഓട്ടയാക്കിയിട്ടുണ്ട്, ഓട്ടയാക്കിയിട്ടുണ്ട് കുറേ. ഇതാരാ? തെർമോസ്. നമുക്ക് കാണുന്നില്ല, കുറേ ഓട്ട മാത്രമേ കാണുന്നുള്ളൂ. ഇതെല്ലാം ഒട്ടകം തിന്നുന്ന മുള്ളാന്ന് കേട്ടാ. ഇതെല്ലാം ഒട്ടകം തിന്നു. ഒട്ടകത്തിന് അങ്ങനെ ഒരു കഴിവ് കൊടുത്തിന്. നമ്മളൊന്ന് ജസ്റ്റ് തൊട്ട് കഴിഞ്ഞാൽ കീറും നമ്മളെ കൈ. അപ്പം നമ്മൾ ഇവിടുന്ന് വിടുകയെന്ന്.
Rashid ക്കാ?
അപ്പോൾ ഇന്നലെ ഫുഡെല്ലാം കഴിക്കാണ്ട് ഇന്നലെ രാവിലെ പണിക്ക് പോയിട്ട് ഫുഡ് കഴിക്കാൻ പറ്റിയില്ല. ഉച്ചക്കത്തെ ഫുഡില്ല, എല്ലാം ഇവിടെ ബാക്കി.
തസ്ലീന്റെ സ്പെഷ്യൽ ചിക്കൻ അല്ല, മീൻ കറി അല്ലേ?
അയിലക്കറി.
അയിലക്കറി.
കപ്പ.
അയിലക്കറി, കപ്പ രാത്രി കഴിച്ചു. രാത്രിയാണ് ഞാൻ എത്തി. ഇന്നലെ പണിക്ക് പോയിട്ട് അതിന് ശേഷം വേറൊരു പണി കിട്ടി. അങ്ങനെ പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. അതിന്റെ ഒരു കഷ്ണം വീഡിയോ കിട്ടി, ഇതും കൂടി ആഡാക്കാന്ന് വിചാരിച്ചു. ഇനിയിപ്പോ തസ്ലി അടിപൊളി മഞ്ഞച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതാ മഞ്ഞച്ചോറ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
കറി.
ഇനി മഞ്ഞച്ചോറിനുള്ള കറി ഞാൻ ഉണ്ടാക്കേണ്ട പരിപാടിയാണ്. സാധനങ്ങളെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്. ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്. എന്റെ ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാ പോലും.
അതെ.
അതുകൊണ്ട് ഞാനാണ് ചിക്കൻ കറി ഉണ്ടാക്കി കൊടുത്തത്. അന്നേരം ഇപ്പൊ ഇവിടെ അതിന് വേറൊരു പരിപാടി പറ്റിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുപ്പ് ഗ്യാസ് തീർന്ന്. അങ്ങനെ നമ്മൾ ടെന്റ് അടിക്കാൻ പോകുമ്പോൾ ഉപയോഗിക്കുന്ന മറ്റേ ചെറിയ മറ്റേ കുറ്റി വെച്ചിട്ടുള്ള അടുപ്പ് ഉണ്ട്. തൽക്കാലം അതിനകത്താക്ക. ഗ്യാസ് വാങ്ങിക്കാൻ ഡ്രൈവർ പോയിട്ടുണ്ട്. പോയിട്ട് വരുമ്പോക്ക് നമുക്ക് ഇതിലാക്കാന്ന് വിചാരിക്കുന്നത്. അന്നേരം ഇതും കൂടി ആഡാക്കിയിട്ട് നമുക്ക് ഫുഡ് കഴിക്കുന്ന കാണാം, അല്ലേ?
റഷീദ്, ചിക്കൻ കറി ഭയങ്കര ടേസ്റ്റാണ്. അത് കൊറേ നല്ല ബർക്കത്തുണ്ടാവും ചെയ്യും. ഞാൻ വെച്ചാലില്ലേ കുറച്ചുണ്ടാവും.
നീ കറി വെക്കുമ്പോ ഇല്ലേ, കുറച്ച് ഡ്രൈ ആയി പോന്നെ, അതുകൊണ്ടാണ് അങ്ങനെ ആയി പോന്നെ.
അധികം വെള്ളം ഒഴിക്കാണ്ട് അങ്ങനെ കുറുക്കിട്ടാക്കാം.
അന്നേരം നമ്മളിപ്പോ ഇനി ചിക്കൻ കറി ഉണ്ടാക്കുന്നത്, അതും കൂടി കഴിച്ച്.
ഓയിൽ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണ ഉപയോഗിച്ചിട്ടാണ്.
ഓയിൽ മതി. ഓയിൽ നല്ലതാ. കുക്കുമത്തിന്റെ ഓയിൽ ഇട്ടൊക്കെ നല്ലതാ. മാമന്റെ അടുത്ത് ഓയിൽ കിട്ടലുണ്ട്. ഇത് മാമന്റെ ഓയിലല്ലേ? അതെ, ഇത് കുക്കുമത്തിന്റെ ഓയിലാണല്ലോ.
ഞാനത് പിന്നെ അന്ന് അപ്പുറത്തുനിന്ന് വാങ്ങിയതാ ഡ്രൈവറോട്, ഓയിൽ തീർന്നിട്ട്. ഈ കുക്കർ ഏകദേശം കുറേ വർഷമായി. ഇനിയിപ്പോ ഈ കുക്കർ ഏകദേശം കുറേ വർഷമായി.
ഏത് കുക്കർ?
ഈ കുക്കർ. ഇനിയിപ്പോ ഇതിന്റെ വലുത് വാങ്ങണേ ഇൻഷാ അല്ലാ.
കുറേ വർഷമായിട്ട് ഇത് മതി. ഇനിയിപ്പോ പാത്രം വാങ്ങിച്ചില്ലേ?
അത് വേണം, പക്ഷേ കുക്കർ കുറച്ച് ചെറുതാ.
ഇതിന്റെ വലുത് അടുത്തൊന്നുമില്ല. പാത്രം എല്ലാം വാങ്ങിച്ചോണ്ട് ഇനി പാത്രം എല്ലാം മുതലായി കഴിഞ്ഞാലേ കുക്കിംഗ് വീഡിയോ ആക്കിയിട്ടില്ലേ, യൂട്യൂബിൽ നിന്ന് പൈസ കിട്ടിയിട്ട് അതിന് മേടിക്കാൻ കഴിയും.
ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഇത് ഞാൻ ചോദിച്ചു വാങ്ങിയതാണ് റഷീദ്ക്ക.
നീ എത്ര ഉരുളക്കിഴങ്ങ് ഇട്ടിനി? രണ്ടാ?
ഒന്ന്.
വലുതാ?
അത്രേ വേണ്ടു. ആ.
ഉരുളക്കിഴങ്ങ് വലുതാ?
സാധനം പറഞ്ഞു കൊടുത്തിട്ടില്ല എന്നെല്ലാം അന്ന്.
അല്ല, ഞാൻ എന്റെ ചിക്കൻ കറിയിലെല്ലാം ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ളി, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ഒപ്പരം ഇടല. ഒപ്പരം ഇട്ടിട്ട് ഇത് ചിക്കൻ ഇടും.
ഉരുളക്കിഴങ്ങ്.
ആ, ഇതിന് ഞാൻ ചിക്കൻ ഇട്ടിട്ട് കുറച്ച് സമയം ഇത് വേകാൻ വെക്കും. അങ്ങനെ തന്നെയാണ് ഞാൻ ചെയ്യല്. ചിക്കൻ ഇട്ട് മിക്സ് ആക്കും.
ഇന്നിപ്പോ ഏകദേശം ഒരു ചിക്കൻ ഉണ്ട്. അല്ലെങ്കിൽ നമ്മൾ പകുതി എടുക്കല്.
അതെയാ?
ഇന്നിപ്പോ വെച്ചാല്
പക്ഷെ നീ ഇതിന്റെ ഒരു ചിക്കന്റെ ഇറച്ചിയുള്ള ഭാഗമൊന്നും കാണില്ലല്ലോ.
ഉണ്ട്, എല്ലാം ഉണ്ട് ഇതില്. എല്ലാ പീസും ഉണ്ട്.
അതെയാ? പക്ഷെ എവിടെയോ കുറവുണ്ടല്ലോ.
മനസ്സിലാക്കി കളഞ്ഞല്ലേ? ഞാൻ നാല് ഞാൻ നാല് പീസ് ഇട്ട് വെച്ചിട്ടുണ്ട് ഇറച്ചിയുള്ളത്.
നീ ഫ്രൈ ആക്കിനാ? ആ, വെറുതെ അല്ല.
എന്തിനാന്നറിയോ?
ഒരു ചിക്കൻ
അത് മക്രൂണി ആക്കുമ്പോ അതിൽ ആഡാക്കാന്.
മക്രോണി ആക്കുമ്പോ ഇതിലാക്കാനാ?
മക്രൂണി ആക്കുമ്പോ അതിൽ ചേർക്കാന്.
ഓ, ചേർക്കാനാ? ഞാൻ വിചാരിച്ചു മക്രോണി.
അത് മനസ്സിലാക്കി എടുക്കുന്നല്ലേ?
അതെല്ലാം തിരിയില്ലേ ആ ചിക്കൻ. അപ്പൊ നമ്മളിതിന് കുക്കർ 2-3 വിസിലടിക്കട്ടെ, അതുവരെ ഇങ്ങനെ വെയിറ്റ് ചെയ്യാം. എന്നിട്ടാകുമ്പോൾ നമുക്ക് അതിന്റെ ബാക്കിയുള്ള നമ്മളെ മുളക് പൊടിയും എല്ലാം മസാലയെല്ലാം കൂട്ടി ചേർത്തിട്ട് ഇതാക്കുക. അന്ന് ചിക്കൻ കറി അങ്ങനെയാണ്, പക്ഷേ എങ്കിൽ സിമ്പിളായിട്ട് ആവും ചെയ്യുന്നത്, പക്ഷേ നല്ല ടേസ്റ്റും ഉണ്ടാകും.
ഓക്കെ. പക്ഷെ എന്തോ ഒരു ടേസ്റ്റാണ്, പ്രത്യേക ടേസ്റ്റാ.
അത് കൈപ്പുണ്യാണ്. അപ്പോൾ നമ്മളെ കുക്കർ മൂന്നോട്ടം വിസിലടിച്ചിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മുളക് പൊടി, മുളക് എരിവുന്ന മുളകാണ്, എരിവുന്ന മുളകാണ്, അതുകൊണ്ട് അധികം ഇടണ്ട. കരിയുന്നുണ്ടോ അസ്ലി?
കരിഞ്ഞ മണമുണ്ട്.
ഇല്ല ഇല്ല, കരിയുന്നില്ല.
ഇത് കരിഞ്ഞ ചിക്കൻ കറിയാ ഓരോ.
മഞ്ഞപ്പൊടി, ഒട്ട് മല്ലിപ്പൊടി. ഇത് മല്ലിപ്പൊടിയല്ലേ?
യെസ്,
മല്ലിപ്പൊടി. ഇതിന് ടേസ്റ്റ് വരുന്നത് എവിടെയാണെന്നറിയാം? അതിൻ്റെ കൂട്ടാണ്. കൂട്ട്
ഞാൻ എല്ലാം ചേർക്കലുണ്ട്. പക്ഷെ എങ്കിൽ എന്റെത് വേറെ ടേസ്റ്റ്, പക്ഷെ ഇത് കണ്ടത് ഒരു വെറൈറ്റി എത്രയാണ്.
നീ ഇടക്കിടക്ക് വെറുതെ ടേസ്റ്റ് എന്ന് പറയുന്നതാണ്, ഞാൻ അധികം ഉണ്ടാക്കാൻ.
ഏയ് അതൊന്നല്ല,
ആ ഇട്ട് ഇനി കുറച്ച് ഗരം മസാല. ഞാൻ ഈടെയുള്ള പൗഡർ എല്ലാം വാരി ഇടും, അന്നേരം അതാണ് ടേസ്റ്റ് വരുന്നത്.
അല്ല ഇപ്പൊ ആവശ്യമുള്ള പൗഡറേ ഉള്ളൂ. ഞാൻ കുറേ പൗഡർ ഇതാക്കി.
ഒഴിവാക്കിയാ അതെന്തിനീ?
ഇവിടെ എന്ത് പൗഡർ ഉണ്ടായി അതിനെ ഒഴിവാക്കാൻ?
എല്ലാ പൊടിയും ഉണ്ടായിന്.
ഉള്ളതെല്ലാം ഇട്ട് ഞാൻ വെച്ചിന്.
ഓക്കെ മതി, ഇത്രയും വേണ്ടു.
സാമ്പാർ പൊടിയെല്ലാം ടൈറ്റ് കഴിഞ്ഞത് അതായാലും ഞാൻ
കുറച്ച് കോക്കനട്ടിൻ്റെ ഇത് ഇടും. എടുക്ക. ഇതിലേക്ക് കരിവേപ്പില നിൽക്കിട്ട് അതിൻ്റെ നേരെ ഒഴിച്ചോളാം. ഒഴിച്ചില്ലേ? അതിലേക്ക് കുറച്ച് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച്. ഇതാണ് എൻ്റെ ചിക്കൻ. ഉപ്പ് പിന്നെ ആരിടൂ? ഭയങ്കര ഹൈറ്റിലായി പോയല്ലേ ഇത്. അപ്പോൾ എൻ്റെ ചിക്കൻ കറി റെഡിയായി. കുക്കർ വിസിലിറങ്ങി. അയ്യവ എന്താ മണോ.
2 വിസിലടിച്ചിട്ടുണ്ട്.
ഉപ്പിട്ടില്ലേ? ഉപ്പിട്ടു. കറക്റ്റ് തന്നെ മതി.
ഇനി ഇത് ജസ്റ്റ് ഒന്ന്
ഓ ഇഷ്ടം അടിപൊളിയാണ്. അതെ, എന്നാ ജസ്റ്റ് ഒന്ന് വറവഴിക്കണ.
ഇതാക്കണ്ടല്ലേ? വറവയ്ക്കലല്ല, ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളമല്ലേ അപ്പോൾ.
വെള്ളമൊന്നുമില്ല, ഇത്ര വേണോ?
അല്ല കുറച്ചൊന്ന് ചൂടാക്കിയിട്ട്.
അടി പിടിച്ച മനസ്സിലില്ല. ചോറിന് ഇത്ര വെള്ളമെല്ലാം വേണോ? ഇനി ചൂടാക്കൊന്നും വേണ്ട, ഇതെല്ലാം സെറ്റാണ്. അയ്യവ ഏതാ ചിക്കൻ കറി. ഇനി എനിക്ക് സമയമില്ല, എനിക്ക് സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ പിന്നെ ഇനി എനിക്ക് ടൈമില്ല.
സ്മെല്ല് കേൾക്കലല്ല, സ്മെല്ല് കേൾക്കാറില്ല ആരും.
സ്മെല്ല് കേൾക്കലെന്നെ. സ്മെല്ല് കേട്ട് കഴിഞ്ഞാൽ
അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കാൻ വെക്ക്. ഇതാ അടുപ്പത്ത് വെക്ക് കുറച്ച്.
ഇത് ചൂടാക്കാൻ വെക്കുന്നത് ഇത് ഇതെന്തിന്?
ഇത് നന്ന വെള്ളാന്ന് രക്ഷിക്ക. ആ കയ്യിലതാ.
വെള്ളമൊന്നുമില്ല.
ഇതെന്ത് കളിക്കുന്നേ? ഇത് കറി സെറ്റാക്കാതെയോ?
വെള്ളമൊന്നുമില്ല. എന്ത് കറി സെറ്റാക്കണ്ടേ നീ? കുക്കറിൽ ചൂടാക്കിയ കറി എന്തിനാ സെറ്റാക്കണ്ടേ?
ഇത് വിശന്ന് എനിക്ക് ഇത് വിശന്നിട്ട് കറി വിളമ്പുന്ന.
ഇത് വെക്കാൻ സ്ഥലമില്ല. ഞമ്മക്ക് ബാബന്റെ സ്ഥലം കുറച്ച് പിടിച്ചടക്കണം.
അല്ല റഷീദ്, അത് കറി വിളമ്പുന്ന കയ്യിലാണ്.
ഇത് കറി വിളമ്പുന്ന അത് കുഴപ്പമില്ല. വിശക്കുമ്പോൾ കറി വിളമ്പുന്ന കയ്യിലും എന്നാണ് ചോറ് പോരുന്ന കയ്യിലൊന്നും തിരിയൂല. അത് മനസ്സിലാക്കണം നീ.
അയ്യോ, പള്ളിയിലെ തേങ്ങാച്ചോറ് പോലെ ഉണ്ടല്ലോ. എല്ലാം ഉള്ളത് പറയുന്നില്ല. നീ എന്റെ ഇറച്ചിയെല്ലാം എടുത്തു വെച്ചിട്ടാ. ഞാൻ ഇറച്ചി മാത്രമല്ലേ കൂട്ടുന്ന, എനിക്കറിയില്ല. ഈ കാലും കൈയെല്ലാം
അല്ല റഷീദ്ക്ക്, ഇതിലിപ്പോ പിന്നെ നിനക്ക് വേണ്ടുന്നില്ല, നീ എടുത്തോ. കാരണം അനക്ക് വലിയ പീസ് താല്പര്യമില്ല. പിന്നെ
നമ്മളെ
പിന്നെ റഷീദ്ക്ക് കാല് കഴിക്കൂലല്ലോ.
അല്ല, ഫസ്റ്റ് നമ്മളെ ഈ ഇവർക്ക് കൊടുക്കട്ടെ.
ആ, അവർക്ക് കാല് കൊടുക്കാം.
അവർക്ക് കാല് കഴിക്കും, ഒരു കാല് കഴിക്കുന്നേ, ഒരു കാലും കൈ.
ഞാൻ നാല് പീസ് കഴിച്ചിട്ടുള്ളൂ. അത് മക്രോണിക്ക് ഇതാക്കാൻ വേണ്ടിട്ട്.
എന്ത് മക്രോണി?
മക്രോണി ആക്കുമ്പോ ചിക്കൻ ആഡാക്കാന്ന് വിചാരിച്ചിട്ട്. എപ്പൊ നമ്മള് ഇല്ലാണ്ടല്ലോ.
ഓക്കെ, വാ.
ഇത് അവർക്ക് അംസിക്കാക്ക.
ആ, ഇത് നമസ്കാരം. അപ്പൊ നമ്മളെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഫുഡ് കഴിക്കേണ്ട പരിപാടിയെല്ലാം ഉണ്ട്. എന്നെ കാണിക്ക്, ഞാൻ പറയാം വീഡിയോ ഉണ്ടാക്കാൻ പോയത്. അപ്പൊ നമ്മളെ ഫുഡെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ വീഡിയോ എല്ലാം കൂടി 10 മിനിറ്റ് 5 മിനിറ്റ് എന്ന് പറഞ്ഞ് ഞാൻ എടുക്കാൻ തുടങ്ങിയത് ഇപ്പോൾ എല്ലാം കൂടി വലിയ ലോങ്ങായി. അന്നേരം നമ്മളെ ചോറ് കറി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ഫുഡെല്ലാം കഴിച്ച് കുറച്ച് കടന്നുറങ്ങണം. അതാണ് ഇന്നത്തെ പരിപാടി.
ഓക്കെ.
അന്നേരം നല്ലൊരു കാഴ്ചകളുമായിട്ട് വീണ്ടും കാണാം.
ബൈ.
Bye bye.